A Tom and Jerry love. Rachana Surya Sachu. അവതരണം shahul malayil. Editing Faisal CM Noonjeri. മുഖത്ത് വെള്ളം തെളിച്ചപ്പോൾ അനുമെല്ലെ കണ്ണുറന്നു. കിച്ചുവിന്റെ മടിയിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലായതും അവൾ വേഗം എഴുന്നേറ്റിരുന്നു. എന്തു പറ്റി മോളെ? ദേവിയമ്മ. ഒന്നുമില്ല ദേവിയമ്മേ, പെട്ടെന്ന്. ദേവു അവിടെ പൂത്തിരി കത്തിച്ച മുഖത്തോടെ നിൽക്കുന്നുണ്ട്. അനു പല്ല് കടിച്ച് അവളെ നോക്കി. അനു എല്ലാവരെയും നോക്കി ഒരു വളിച്ച് ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. പിന്നാലെ ദേവു. എടിയേ, കാലൻ അങ്ങേരെ തന്നെയാണോ? അത് ഞാൻ കേട്ടതിന്റെ കുഴപ്പമൊന്നുമില്ലല്ലോ. അനു. അല്ല മോളെ, ശരിക്കും കിച്ചേട്ടൻ തന്നെയാ. ദേവു.
ഹല്ലേലൂയ, സ്തോത്രം.
അനു വീണ്ടും വീഴാൻ പോയതും ദേവു ചെന്ന് പിടിച്ചു. അങ്ങേര് തറിഞ്ഞ് എന്നെ വെട്ടിക്കൊല്ലും. എടി മണ്ടി, കിച്ചേട്ടൻ്റെ മുമ്പിൽ വെച്ചല്ലേ ഇത് പറഞ്ഞ്, ആ പറയാണ്ടിരിക്കോ? ശരിയാ, എന്നിട്ടും ഞാൻ ജീവനോടെ ഉണ്ടല്ലോ. എൻ്റെ ഒരു ഊഹം വെച്ച് ഇത് മുന്നേ കിച്ചേട്ട അറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നീ വീണപ്പോ ഓടി വന്ന് നിന്നെ മടിയിലൊക്കെ കിടത്തിയിരുന്നു. ഞെക്കി കൊല്ലാനാവും. അങ്ങനെയൊന്നുമില്ലടി, എന്തായാലും എൻ്റെ ആഗ്രഹം പോലെ കിച്ചേട്ടനാണ് ചെക്കൻ. ഞാൻ കരുതി വേറെ ആരെങ്കിലും നീ കെട്ടിപ്പോകുമെന്ന്. എൻ്റെ ഭാവി ജീവിതം, ഞാൻ സ്വപ്നം കണ്ട എൻ്റെ 3 പിള്ളേര്. മൂന്നെന്തിനാ, 6 ഉണ്ടാവും. അതിനു മുന്നേ എന്നെ അങ്ങേരി കൊണ്ട് കിണറ്റിലിടും. അരു, ഞാൻ എന്തീ കേൾക്കുന്നേ? ചിന്നു റൂമിലേക്ക് ഇടിച്ചു തള്ളി വന്നു. എന്റെ ശവടക്കാണെന്നല്ലേടി അനു. മേരാ കിച്ചേട്ടിന് മേരാ അനു വിവാഹിതരാവാൻ പോകുന്നുവെന്ന്. ഹോ, എനിക്ക് വയ്യ. അതന്നെയാടി ഞാൻ പറഞ്ഞേ, എന്റെ ശവടക്കല്ലേ എന്ന്. മിന്നുകെട്ടിനെ കഴുത്തിൽ കെട്ടുന്നു, ശവടക്കിനെ താടിയിൽ കെട്ടുന്നു, ആ വ്യത്യാസം മാത്രം. ഹോ, അങ്ങനെ എൻ്റെ ആഗ്രഹം സഫലായി. എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു എൻ്റെ കണ്ണടയുന്നതിന് മുമ്പേ ഈ കല്യാണം. എന്ത് കണ്ണടക്കുന്നതിന് മുന്നേ? അല്ലടി, കണ്ണടയുന്നതിന് മുമ്പേ. ചിന്നു. അനു കണ്ണടയാതെ കണ്ണും മിഴിച്ച് അവള് നോക്കി. അപ്പൊ നിങ്ങളുടെ രണ്ടാളെയും പ്രാർത്ഥന കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ അല്ലേ? അനു. അല്ല, അത് പിന്നെ എൻ്റെ 24 വർഷത്തെ കാത്തിരിപ്പായിരുന്നു നിങ്ങൾ ഒന്നിക്കുന്നത് കാണാൻ. ചിന്നു. ആദ്യം നിനക്ക് 18 കഴിയട്ടെ, അവിടെ 24 വയസ്സ്. അനു.
കുട്ടിക്ക് പ്രായപൂർത്തിയായതാണോ?
ആ പെണ്ണുപിള്ളേ, എനിക്ക് 18 കഴിഞ്ഞ് പ്രായപൂർത്തിയായി.
Very good. തനിക്ക് പ്രായപൂർത്തിയായതാണോ?
3 പ്രാവശ്യം. അയ്യോ, അല്ല, നീ ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന് അറിഞ്ഞു? എന്ത് പ്രായപൂർത്തിയായതോ? അല്ലടി, കല്യാണക്കാര്യം. അത് പിന്നെ അറിഞ്ഞൊരാവേശത്തില് ദേവ്. ഇവള് പറഞ്ഞ പിന്നെ ഒന്നും നോക്കിയില്ല. ബെഡിൽ കിടന്ന് ഫോൺ നോക്കുന്ന ദേവട്ടിനെ ചവിട്ടി താഴെയിട്ട് ബൈക്ക് എടുപ്പിച്ചുകൊണ്ട് ഞാനിങ്ങ് പോകുന്നു 100-100-ല്. ചിന്നു. ഞഞ്ഞായി. ഹലോ, ഞങ്ങൾക്ക് ഉള്ളിലേക്ക് വരാമോ? ഉള്ളി കൊണ്ട് വരണ്ട, ഉള്ളി അവിടെ വെച്ചിട്ട് വന്നോളൂ. ദേവു. ജിത്തുവും പിന്നാലെ ശിവച്ചനും അകത്തേക്ക് വന്നു. നിനക്ക് കിച്ചുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതല്ലേ മോളെ? ജിത്തു ചോദിച്ചു. അതെ ഏട്ടാ, അത് പിന്നെ.
ഈശ്വര, എന്തു പറയും? സമ്മതാണ് ചിന്നു. നീയല്ല പറയണ്ടേ ദേവു. എന്നാ സമ്മതല്ല ചിന്നു. ദേവു. അപ്പൊ സമ്മതാണല്ലേ ചിന്നു. ജിത്തു തലക്കൈയെടുത്ത് അവളെ നോക്കി. മിണ്ടാണ്ടിരിക്ക് അനു. അത് പിന്നെ അച്ഛാ, പെട്ടെന്ന് കേട്ടപ്പോ കിച്ചേട്ടൻ എന്നോട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല അനു.
നിന്നെ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കാൻ കിച്ചുവിനേക്കാൾ പറ്റിയ ആളെ ഞാൻ കാണുന്നില്ല. പിന്നെ അവനും നിന്നെ സ്നേഹിക്കുന്നുണ്ട് മോളെ.
എന്താ?
അവനും നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്.
ഒന്നൂടെ
മോളെ, അവന് നിന്നെ ഇഷ്ടമാണെന്ന്.
സത്യമായിട്ടും?
അതെ, ഞാൻ കണ്ടതാ അവന് നിന്നോടുള്ള സ്നേഹം. അത് നിനക്ക് മനസ്സിലാവും.
ഓ, ഇനിയൊന്ന് മനസ്സിലാക്കാൻ പുലിമേടയിലേക്കാ ഞാൻ പോകുന്നത്. കേട്ടിട്ടില്ലേ, പുലി പതുങ്ങുന്ന ഒളിക്കാനല്ല കുതിക്കാനാ.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയാനകമാണ്.
എന്റെ അനു ഒന്ന് അങ്ങോട്ട് സമ്മതിക്ക്. ചിന്നു അനുവിന്റെ ചെവി പിടിച്ച് തിന്നു.
നിന്റെ കാര്യത്തിൽ ഇനിയോ റിസ്ക് എടുക്കാൻ വയ്യ മോളെ. അച്ഛനും ഏട്ടനും ഇല്ലെങ്കിലും നിനക്കൊരാപത്ത് വരരുത്.
എനിക്ക് മനസ്സിലാവുക അച്ഛേ, എല്ലാം നിങ്ങളുടെ ഇഷ്ടം.
ശരിക്കും ആലോചിച്ചു നീ? ഞങ്ങൾക്ക് വേണ്ടി സമ്മതിക്കണ്ട, നിന്റെ ജീവിതമാണ് അനൂട്ട.
ഞാൻ ശരിക്കും ആല് മുറിച്ചിട്ടതാ. അല്ല, ഞാൻ ശരിക്കും ആലോചിച്ചിട്ടാ. എനിക്ക് നല്ലതല്ലാത്തൊന്നും നിങ്ങൾ ചെയ്യില്ലല്ലോ ദേവിനും ചിന്നുവിനാണെങ്കിൽ ഇവൾ ഓക്കെ പറഞ്ഞൊരു സന്തോഷവും പെട്ടെന്ന് ഓക്കെ പറഞ്ഞൊരു സംശയവും വന്നു.
അനു.
ശിവച്ചനും ജിത്തു അനുവിന്റെ നെറ്റിയിൽ സ്നേഹത്തോടെ ചുംബിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. ശിവച്ചന്റെ മനസ്സിൽ അനു ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ വെരികിനെ പോലെ നടന്ന കിച്ചുവായിരുന്നു. ഹോസ്പിറ്റലിൽ ഒരു ദിവസം റൂമിലേക്ക് കയറിയ ശിവച്ചൻ കാണുന്നത് അനുവിന്റെ അടുത്തിരിക്കുന്ന കിച്ചുവിനെയാണ്. രണ്ടും കൽപ്പിച്ച് ശിവച്ചൻ കിച്ചുവിനോട് കാര്യം ചോദിച്ചു. ഇനിയും മറക്കേണ്ട കാര്യമില്ലെന്നായപ്പോൾ കിച്ചു എല്ലാം പറഞ്ഞു. അവർ കണ്ടുമുട്ടിയത് തൊട്ട് അടിയുണ്ടാക്കുന്ന എല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് അച്ഛൻ പറ്റില്ലെന്ന് പറയുമോ എന്ന് പേടിച്ചെങ്കിലും ശിവച്ചനൊരു ചിരിയോടെ അവനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്ത്. കൂടുതൽ കാര്യങ്ങൾ ആൺപടൽ തന്നെ ശിവച്ചനോട് പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ കിച്ചു തന്നെയാണ് എന്തുകൊണ്ട് യോഗ്യനെന്ന് ശിവച്ചന് തോന്നി. ആദ്യ ഈ കാര്യം കിച്ചുവിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് അവതരിപ്പിച്ചു. അവർക്ക് നൂറുവട്ടം സമ്മതമായിരുന്നു. എല്ലാവർക്കും ഈ ബന്ധത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനു സമ്മതിക്കുമോ എന്നൊരു പേടി കിച്ചുവിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവളെ നോക്കാതിരുന്നു. അനു, ഡി അനു. അവരിറങ്ങിയ ദേവു അനുവിനെ വിളിച്ചു. എന്താ? എന്താടി നിനക്ക് എന്താടി പറ്റിയേ? ചിന്നു. എന്ത്? ഞങ്ങൾ കരുതി നീ നോ പറയുന്നു, എന്തായാലും അതുണ്ടായില്ല ചിന്നു. അത് പിന്നെ കിച്ചേട്ടനെ എന്നെ ഇഷ്ടമാണല്ലോ, അപ്പൊ പിന്നെ മോളെ അനു, നിന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല, മിഞ്ഞാന്ന് മുതൽ കാണാൻ തുടങ്ങിയതാ. ദേവു. സത്യം പറ ദേവു. പറ ചിന്നു. നീ എന്താ എൻ്റെ അക്കോയോ? ദേവു. ഒരു ഗുമ്മിന്. ചിന്നു. മിണ്ടരുത് ദേവു ചുണ്ടത്തി വിരൽ വെച്ച് പറഞ്ഞു. ചിന്നു കൈകൊണ്ട് വായ പൊത്തി. ഗുഡ്, ഇനി പറ, എന്താ മോളുടെ മനസ്സിൽ? ദേവു. എടി കല്യാണത്തിനന്ന് കിച്ചേട്ടനെ തേച്ച് വല്ലവരുടെയും കൂടെ പോവാനാണോ? ചിന്നു. പോടി കുരിപ്പേ. അനു.
അപ്പൊ നൈസായിട്ട് എൻ്റെ കിച്ചനെ തട്ടാനാവും ചിന്നു. ഓ അതൊന്നുമല്ല. പിന്നെ എന്തായാലും ഞാൻ അച്ഛന് വാക്കുകൊടുത്തു. കല്യാണം കഴിഞ്ഞ് എനിക്കൊണ്ട് ഗുണം. കാലിനെ കൊണ്ട് നമുക്ക് മൂക്കൊണ്ട് കളം വരപ്പിക്കും. പ്രതികാരം വീട്ടും ഞാൻ. എന്നാൽ എനിക്ക് സമാധാനം ആവത്തുള്ളൂ.
ഇനി ഒറ്റ വഴിയുള്ളൂ, സ്നേഹത്തിന്റെ വഴി. ദിൽ ചൽത്താ ഹൈ.
അനുവും ചിന്നു ഒരു നിമിഷം ആരു ചേച്ചി ഓർത്തു. ചേച്ചിയും പ്രതികാരം വീട്ടാൻ ദേവേട്ടനെ കല്യാണം കഴിക്കുന്ന പറഞ്ഞ പോലെ ഇവിടെ അനുവും ചേച്ചിയുടെ അനിയത്തി തന്നെ ചിന്നു. എന്താന്ന് അനു? ഒന്നുമല്ലേ. എന്നാലും എൻ്റെ അനുവേ, നിന്റെ ബുദ്ധി അപാരം തന്നെ കേട്ടാ. ആ പിന്നെ കല്യാണം കഴിഞ്ഞു പോയാ ആ കാലിനിട്ട് പണിയാ വെച്ചിരുന്ന പണികളൊക്കെ വേസ്റ്റ് ആവില്ലെന്നൊരു വിഷമമുണ്ടായിരുന്നു. ഇതാവുമ്പോ എത്ര വേണേലും കൊടുക്കാം. ബുദ്ധിയൊക്കെയുണ്ട്, പക്ഷേ എൻ്റെ അത്ര ഇല്ലെന്ന് മാത്രം. അതെ, മുട്ട വിരിക്കാൻ അടവെക്കാൻ പറഞ്ഞപ്പോ തിന്നുന്ന അട മതിയോന്ന് ചോദിച്ചവളാ ദേവു. ശരിയാടി, അവൾക്ക് ഇച്ചിരി ബുദ്ധി കൂടുതലാ. ഏ മന്ദബുദ്ധി. ആ പറഞ്ഞു കഴിഞ്ഞു ദേവിന് നേരെ ഒരു തലയിണ പറന്നു വന്നു. ദേവും ചിന്നും തലയിണ കൊണ്ട് അടി തുടങ്ങിയപ്പോൾ അനു ഇടയിൽ കയറി. പിന്നെ അവിടെ ജഗ പുക മയമായിരുന്നു. അവസാനം അടി കഴിഞ്ഞു എല്ലാം കൂടെ ബെഡിൽ വീണു. അനു കല്യാണത്തിന് സമ്മതിച്ചോടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അനു ചിന്നുവുമായിട്ടുള്ള തല്ല് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നു. അവിടെ നിൽക്കുന്ന ദേവേട്ടനെ കണ്ടതും നല്ലൊരു ഇളിയും പാസ്സാക്കി. എല്ലാവരുടെയും മുഖത്തും സന്തോഷം മാത്രം. അനു ഓടിച്ചെന്ന് അച്ഛൻ്റെ അടുത്ത് പോയിരുന്നു. അനു തൻ്റെ ഭാവി വരനെ, അതായത് നമ്മുടെ കിച്ചുവിനെ നോക്കി. അവൾ നോക്കുന്ന കണ്ടതും കിച്ചു ഒറ്റപ്പുരികം പൊക്കി അവളെ തിരിച്ചു നോക്കി. എൻ്റെ ശിവനെ, ഏതാണ് എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇങ്ങനെ കൂർപ്പിച്ചു നോക്കുന്ന ഇങ്ങേർക്കാണോ എന്നോട് ഇഷ്ടമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്? അതിനുള്ളിൽ ആത്മഹത്യച്ചുകൊണ്ട് വേഗം നോട്ടം മാറ്റി അച്ഛൻ്റെ മുടിയിൽ നിന്നെന്തോ തട്ടിക്കളയുന്ന പോലെ കാണിച്ചു. അച്ഛാ, അച്ഛൻ മുടിയിൽ പേൻ വളർത്തുന്നുണ്ടോ?
എന്താ മോളെ?
ശിവച്ചൻ ചോദിച്ചു. തലയിൽ അപ്പടി പേന, ആലുവള്ളിയിൽ ഊഞ്ഞാലാടുന്ന പോലെയല്ലേ അച്ഛൻ്റെ ഓരോ മുടിയിലും തൂങ്ങി പേനുകൾ ഊഞ്ഞാലാടുന്നേ. അനുവിന്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് കിച്ചുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. അവളെ തന്റെ കയ്യിൽ വൈകാതെ കിട്ടുമെന്ന് മനസ്സിൽ പറഞ്ഞവൻ നിന്നു. അച്ഛാ, അച്ഛന്റെ തലയിൽ പൊടി, ഇനി കളിമണ്ണാണോ?
ഡീ,
പ്രായത്തിന് മൂത്തരെ ബഹുമാനിക്കടി. ജിത്തു വന്ന് അവിടെ ചെവിയിൽ പിടിച്ചു. എന്റെ ഏട്ടാ വിട്.
ഡാ വീടടാ, പാവം ദേവുമോള്.
ശിവച്ചൻ. അതന്നെ വീട് മനുഷ്യ. ജിത്തു ഒന്ന് ചിരിച്ചുകൊണ്ട് പിടിവിട്ടു. എന്റെ ഏട്ടാ, ശിവച്ചന് പ്രായം എന്നിങ്ങനെ വിളിച്ചു പറയല്ലേ, പണ്ടത്തെ 16-കാരനെ പോലെ ഇപ്പോഴും. ദേവു. ആ, ഇനി 16-കാരനായാലേ അമ്മ 16 അടിയന്തരം നടത്തും. അനു. അടിയന്തരത്തിന് ചോറുണ്ടാവൂടി. ഹോ, ഈ പിള്ളേരെ കൊണ്ട്. ദേവിയമ്മ തലക്ക് കൈ കൊടുത്തു. ബൈ ബൈ, കാരണന്മാരൊക്കെ കല്യാണത്തെ പറ്റി ചർച്ച ചെയ്യും, ഞങ്ങൾ ഇപ്പൊ വരാം. ചിന്നു അതും പറഞ്ഞ അനുവിനെയും ദേവിനെയും തൂക്കി പുറത്തേക്ക് നടന്നു. എന്താടി? അനു. ഏയ് വെറുതെ. ചിന്നു. അതിനാണോ അവിടുന്ന് വിളിച്ചുകൊണ്ട് വന്ന്? ഓ, ഭാവി ഭർത്തുവിൻ്റെ അവിടുന്ന് പോന്നതിലല്ലേ ഇത്രയും സങ്കടം. ഇനി കല്യാണം കഴിഞ്ഞ് എന്തൊക്കെ കാണും എൻ്റെ അത്തിപ്പാറ അമ്മച്ചീ. ചിന്നു.
അങ്ങേരുടെ മട്ടും ഭാവം കണ്ടിട്ട് എനിക്ക് എല്ലുപോലും ബാക്കി വെക്കില്ലെന്ന് തോന്നുന്നു. അനു, നീ ഇങ്ങനെ നെഗറ്റീവ് അടിക്കലടി. ശിവച്ചൻ പറഞ്ഞു കേട്ടില്ലേ കിച്ചേട്ടൻ നിന്നെ ഇഷ്ടമാണെന്ന്. എനിക്കിത് പാണ്ടായി തോന്നിയതാ. അല്ല, എനിക്കിത് പണ്ടേ തോന്നിയതാ. ചിന്നു, എനിക്ക് തോന്നി. അല്ലെങ്കിൽ നിന്റെ കൈ കയറി പിടിച്ചെന്ന് പറഞ്ഞ സഞ്ജീനെ പോയി അടിക്കോ? അന്നെന്നെ കണ്ടില്ലേ അവരൊക്കെ അടിച്ച് നിരത്തിയത്. ഇതൊക്കെ ആർക്ക് വേണ്ടിയാ? നിനക്ക് വേണ്ടിയാ. അപ്പൊ അവൻ്റെ ഒരു ആവേശം കണ്ടോ? അതെ, അത് പറയുമ്പോൾ ഇവിടെ ഒരു ആവേശം കണ്ടോ നീ? ആ, അത് മാത്രമല്ല ഫാദുവാസിന്റെ ആവേശം കണ്ടു. അന്ന് കിച്ചു പറഞ്ഞ വീണ്ടും അവളുടെ മനസ്സിലേക്ക് വന്നു.
എൻ്റെ പെണ്ണ്
ഇനി ശരിക്കും ഇഷ്ടമായിരിക്കുക, പക്ഷെ കണ്ടിട്ടങ്ങനെ തോന്നണില്ലല്ലോ. കടിച്ചു കീറാൻ നിൽക്കുക കടുവ. അവളുടെ മനസ്സിലൂടെ ഓരോന്ന് കടന്നുപോയി. Hello babies. പരിചിതമായ അവിഞ്ഞ ശബ്ദം കേട്ടതും അനു ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് മൂക്കുപൊത്തി അങ്ങോട്ട് നോക്കി. ചിന്നു വീഡിയോ കോൾ കണക്ട് ചെയ്താണ് ഷഡ്പദങ്ങളുമായി. ചിന്നുവും ദേവും വള്ളി പുള്ളി തെറ്റാതെ കുറച്ച് പൊടിപ്പുതങ്ങൾ ചേർത്ത് കല്യാണാലോചന കഥ വിവരിച്ചു കൊടുത്തു. അനു ഇതൊക്കെ എപ്പോ എന്ന ഭാവത്തിലിരുന്നു. ഏപ്രിൽ ഫുൾ, ഏപ്രിൽ ഫുൾ, ഞാനിത് വിശ്വസിക്കില്ല. ആമി, എടി സത്യ. പിന്നെ ഏതു നേരം കൊമ്പും കോർത്ത് കീരിമ്പാമ്പ് പോലെ നിൽക്കുന്ന ഇവര് കല്യാണം കഴിക്കാൻ പോകുന്നെന്നോ? ഞാനിത് വിശ്വസിക്കണം അല്ലേ? ആമി, പോ പെണ്ണുപിള്ളേ, മനുഷ്യൻ തൊണ്ടയിൽ വെള്ളം മുഴുവൻ എടുത്ത് പറഞ്ഞപ്പോ. ചിന്നു, എടി ഇത് സത്യാണെടി, വേണം നീ തന്നെ നോക്ക്. എന്തോ പോയ അണ്ണാനെ പോലെ അനു ഇരിക്കുന്നത്. ദേവ് ക്യാമറ തിരിച്ച് അനുവിനെ കാണിച്ചു കൊടുത്തു. പാവാടവള്ളിയുടെ തലപ്പും കടിച്ച് അനന്തതയിലേക്ക് നോക്കിയിരിക്കുന്ന അനുവിനെ കാണിച്ചു കൊടുത്തു. ഇവളെന്താടി തലക്കടി കിട്ടി കാട്ടുപന്നിയെ പോലെ? അപ്പൊ സത്യാണോ? അബി, അതിനല്ലേടി ഇത്രയും നേരം പറഞ്ഞ്. ദേവ് പല്ലുകടിച്ചു. ദേവിയേ! എന്താ മക്കളെ എല്ലാരും കൂടെ വിളിക്കണേ? ഒന്നുമില്ല ദേവിയമ്മേ, ഇവരുടെ കല്യാണം കഴിഞ്ഞാൽ ദേവിയെ 100 പ്രാവശ്യം വിളിക്കാന്നൊരു നേർച്ച ഉണ്ടായിരുന്നു, അതുകൊണ്ട് വിളിച്ചതാ. ദേവിയേ വിളിക്കടി വിളിക്കടി ദേവിയേ. ആ, അങ്ങനെ അനുവിന്റെ മാവ് പൂത്തു. അബി, പിന്നല്ല, അനു കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞ പിന്നെ ആരാ? ആരാ? മിസ്സിസ് അനു. ഓ, അപ്പൊ ഇവളിനി താഴത്തെ നിലയിൽ നിൽക്കുമ്പോ നമുക്ക് മിസ്അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ? മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ? ആ, മിസ് കല്യാണം കഴിക്കാത്ത പെൺകുട്ടി അണ്ടർ താഴെ സ്റ്റാൻഡിങ് നിൽക്കുന്നു. നീ ഇങ്ങനെ വാഴയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ആമി. എടി, നമ്മുടെ കൂട്ടത്തിലെ ആദ്യത്തെ കല്യാണല്ലേ, നമുക്ക് അടിച്ച് പൊളിക്കണം. അബി, ഉവ്വ, നിങ്ങൾക്കങ്ങനെ പറഞ്ഞാ മതി. എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അനു, ആലോചിക്കാൻ എന്തിരിക്കുന്നു, നീ ഹാപ്പി അല്ലേടാ കുട്ടാ? ആമി, പിന്നെ എങ്ങനെയാണ് എൻ്റെ അന്ത്യം കൂടെ അറിഞ്ഞാ മതി. റേഷൻ കടയിലെ മണ്ണെണ്ണ വീപ്പയിൽ കരിങ്കല്ലുകൊണ്ട് കൊട്ടിയ പോലെയാ എൻ്റെ നെഞ്ച് കിടന്ന് ചാടുന്നത്. ഹോ, എൻ്റെ ഹൃദയങ്ങാനും ഇപ്പോൾ ഒളിമ്പിക്സിൽ പോയിരുന്നെങ്കിലേ ഹൈ ജമ്പിൽ ഇന്ത്യക്കൊരു മെഡൽ കിട്ടിയേനെ. ഇല്ലടി, നീ പേടിക്കണ്ട. അന്ന് നീ കള്ളുകുടിച്ച് പൂസായ ദിവസം തന്നെ അങ്ങേർക്ക് നിന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായതാ. പിന്നെ പറഞ്ഞാ നീ ചെരുപ്പൂരി അടിക്കല്ലോ എന്ന് കരുതി. ആര് ചേച്ചി?
അതന്നെ, ഇനിയിപ്പോ അന്ന് നിങ്ങൾ തമ്മിൽ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമായി. വേണ്ടാത്ത പറയുന്നോ? അങ്ങനെയൊന്നുമില്ല അനു. തമ്പുരാൻ അറിയാം. ചിന്നു കൈമലർത്തി. ഇനി പേടിപ്പിക്കല്ലേ അനു. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ ആദ്യത്തെ കല്യാണം. ദേവു.
രസമുള്ള കല്യാണം.
അതേ, അയ്യോ ഒരു പ്രശ്നമുണ്ട്. ചിന്നു. എന്താ ഒരു പ്രശ്നം? അതെന്താടി, വലിയ പ്രശ്നമാണോ? ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമോ? നിർത്ത്, എല്ലാം നിർത്ത്, നീ പറ. ആര് ചേച്ചി? അതല്ല, നമ്മുടെ കൂട്ടത്തിൽ മൂത്ത ആര് ചേച്ചിയാണല്ലോ. അതെ, അപ്പൊ ആര് ചേച്ചി ഇങ്ങനെ പുര നിറഞ്ഞ് കഴുക്കോലിലും മുട്ടി ഒറ്റത്തടി ഈനാമ്പേച്ചിയായിട്ട് നടക്കുമ്പോ അനു കല്യാണം കഴിക്കുന്നത് ശരിയാണോ?
മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
അതേലേ ആമി. അപ്പൊ ഇനി എന്ത് ചെയ്യും ദേവ്? ഇനി ചെയ്യാൻ ഒന്നേ ഉള്ളൂ. എന്താ അത്? ആര് ചേച്ചി കല്യാണം കഴിക്കണം. ചിന്നു. ഏ, ഞാനോ? ആര് ചേച്ചി. പിന്നല്ലാതെ ഞാനോ? ചിന്നു. അങ്ങനെയാണെങ്കിൽ അനുവിൻ്റെ ആര് ചേച്ചിന് കല്യാണം ഒരുമിച്ച് നടത്താം. ആമി. അത് നല്ല ഐഡിയ. ദേവു.
ഈ വിവാഹം ഞാൻ നടത്തി തരണോ?
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? ആര് ചേച്ചി. ഒന്നും നോക്കണ്ട, മേ ദേവനെ വിളിച്ച് കാര്യം പറ. ചിന്നു. അവൻ എന്നെ എടുത്തെറിയും. ആര് ചേച്ചി. ഒന്ന് പോ ചേച്ചി, ചേച്ചി വിളിച്ചിട്ട് കഴിക്കണമെന്ന് പറ. അയ്യോ എനിക്കിപ്പോ വിശപ്പില്ലടി. അയ്യോ ചേച്ചി അതല്ല, കല്യാണം കഴിക്കണമെന്ന്. ഓ, അവനെന്നെ എടുത്ത് തോട്ടിലെറിയും. ആര് ചേച്ചി. ഒന്ന് പോ ചേച്ചി, ചേച്ചി വിളിച്ചിട്ട് കല്യാണം കഴിക്കണമെന്ന് പറ, വേഗം ആവട്ടെ. ഞാൻ കഴിക്കാനായിട്ട് നിനക്കെന്താണ് ഇത്ര മുട്ടല്? ആര് ചേച്ചി. അങ്ങനെ ഇപ്പൊ ഞാൻ മാത്രം കെട്ടിപ്പോണ്ട. അങ്ങനെ പണ ഞാനും കരുതി എന്താ ഇത്രക്ക് സ്നേഹമെന്ന്. ആര് ചേച്ചി. എന്തായാലും ചേച്ചിയും കൂടെ ഉപകാരമുള്ള കാര്യല്ലേ. ദേവേട്ടനെ കെട്ടിയ പിന്നെ എനിക്ക് നാത്തൂമ്പോരും എടുക്കാനുള്ളതാ. ചിന്നു. അതെ, കൂടുതൽ കാത്തുന്നാലേ ചിലപ്പോ ദേവേട്ടന് വേറെ ആരെയും കൊണ്ടുപോകും. ദേവു. അയ്യോ, അപ്പന്റെ പ്രതികാരം. അപ്പന്റെ പ്രതികാരം എന്തിനാ നീ വീട്ടിന്ന്? എടി അപ്പന്റെ പ്രതികാരമല്ല, അപ്പന്റെ പ്രതികാരം എന്ന് പറഞ്ഞ. ആ, അത് വേണമെങ്കിൽ വിളിക്കണം. എന്നാ നല്ല കുട്ടിയായിട്ട് വിളിക്ക്. ദേവു. വിളിക്കല്ലേ? എടി നീ തന്തക്കൊന്നല്ലല്ലോ വിളിക്കുന്നത്, ഇങ്ങനെ വറക്ക മാത്രം. ആര് ചേച്ചി കോള് കട്ട് ചെയ്തു. ദേവനെ വിളിച്ച്. ഹാവ്, ഏട്ടനിട്ട് പണിതപ്പോ എന്തൊരാശ്വാസം. ചിന്നു. ഇതേ സമയം ആൺപട മുഴുവൻ വീട്ടിലേക്ക് എത്തിയിരുന്നു. അവർക്ക് ഇച്ചുവിനെയും തൂക്കിയെടുത്ത് പുറത്തേക്ക് വന്നു. അളിയാ ചെരവേട് ചെരവേട്. ഏ അല്ല, ചെലവെടുക്ക് ചെലവെടുക്ക്. ജമ്മു. ഇപ്പൊ തന്നെ വേണോ അളിയാ? കിച്ചു. അല്ലടാ, കല്യാണം കഴിഞ്ഞ്. മഹി. മര്യാദക്ക് ചെലവെടുക്കടാ, അല്ലെങ്കിൽ ഞാൻ കല്യാണം മുടക്കുവേ. എനിക്കൊരു ഇരട്ട പേരുണ്ട്, അതെന്താന്നറിയോ?
എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ്. അതെ, കുടുംബം കലക്കി.
ഡാ ജമ്മു, ഒരു കണക്കിനാടാ അവൾ സമ്മതിച്ച്. നീയായിട്ട് കൊളാക്കല്ലേ കിച്ചു. അന്ത ഭയം ഇരിക്കട്ടും, മുതലാക്കുവാണല്ലോടാ തെണ്ടി. കിച്ചു.
ചെറുതായിട്ട്. ജമ്മു. എന്നാൽ അവൾ ഇത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അങ്ങനെ ആയിരുന്നല്ലോ നിങ്ങളുടെ അടി. മഹി. അതാണ് വരാനുള്ള വഴി തങ്ങില്ലെന്ന് പറയുന്നത്. ആർക്ക് വരാനുള്ളത്? കിച്ചു. നിനക്ക് തന്നെ. അവളുടെ കയ്യിലിരിപ്പ് വെച്ച് നീ കുറേ പാട് വീടും. ദേവൻ. അത് ശരിയടാ, നിനക്ക് വേണ്ടി ഞങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, കിച്ചുവിന്റെ അംഗങ്ങൾക്കൊന്നും ഭംഗങ്ങൾ വരുത്തരുതേ. പോടാ പോ, നിങ്ങൾക്കും വരും കല്യാണം. കിച്ചു. ഞങ്ങൾക്കും വരും, പക്ഷെ കല്യാണം ചെക്കൻ അറിഞ്ഞപ്പോ തന്നെ പെണ്ണിന് ബോധമൊന്നും പോവില്ല. ഇനിയെങ്കിലും നിന്റെ ആ ടോം ആൻഡ് ജെറി കളി ഒന്ന് നിർത്തിക്കൂടാ പാവാനു. വിച്ച്. കിച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. അപ്പോഴാണ് ദേവന് ആരുവിന്റെ കോള് വരുന്നത്. അവൻ കോൾ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ എടുത്തു. ഹലോ ആദി. ദേവൻ. ദേവ, എനിക്ക് കല്യാണം കഴിക്കണം. ആരു ചേച്ചി. ദേവൻ ചെവിയിൽ നിന്ന് ഫോൺ എടുത്ത് സംശയത്തോടെ നോക്കി. തൊട്ടടുത്തുണ്ടായിരുന്ന പേനെടുത്ത് ചെവിയിലിട്ടൊന്ന് കറക്കി കേൾവി ശരിയാണെന്ന് ഉറപ്പിച്ചു. ഹലോ ഹലോ, ഓക്കെ ആണല്ലോ. എന്താ പറഞ്ഞേ? ദേവൻ. എനിക്ക് കല്യാണം കഴിക്കണമെന്ന്.
എന്നാണ് എന്റെ കല്യാണം? വയസ്സ് 35ആയി, ആ വർക്കിക്ക് പിള്ളേര് 5ആയി.
ഓ my God. ദാ കല്യാണം അതേതാടാ ബ്രാൻഡ്? ദേവൻ ഫോൺ മാറ്റി ചോദിച്ചു. കല്യാണോ ബ്രാൻഡോ? അതെ കല്യാണം. ദേവൻ. പറഞ്ഞ് കേട്ടില്ലേ മനുഷ്യ, എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. ആര്? ആദ്യം നീ ടെററാവാതെ ലോകത്തെ എവിടെയാണെങ്കിലും നിനക്ക് ഞാൻ എത്തിച്ചേരും. എന്ത്? ആര്? കല്യാണം പുതിയ ബ്രാൻഡല്ലേ? അയ്യോ, ഇങ്ങനൊരു മനുഷ്യൻ ഇവിടെ സീരിയസ് ആയി പറയുമ്പോഴാ. ഐസിയിലാണോ? അല്ല, വെന്റിലേറ്ററിലാ. മനുഷ്യ, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കണമെന്ന്. ആ, എന്നെയോ? എന്നെയോ? ദേവൻ. പിന്നെ നാട്ടിലുള്ളവരെയോ? കഴിക്കാം കഴിക്കാം, ഇപ്പൊ തന്നെ കഴിക്കാം. ആ, അങ്ങനെ വഴിക്കുവാ. അനുവിന്റെ കല്യാണത്തിനൊപ്പം നമുക്കും കെട്ടാം. എപ്പോ വേണമെങ്കിലും കെട്ടാം. ദേവൻ. Good boy. അപ്പൊ ശരി, ടാറ്റ. ആദി, ഡി ആദി വെച്ചോ. ഛേ, പോയി. കല്യാണം പുതിയ ബ്രാൻഡാണോടാ? മഹി. ദൈവമേ, ഞാനറിയാത്തൊരു ബ്രാൻഡോ? ജമ്മു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. എടാ കിച്ചു, ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു ബ്രാൻഡിനെ പറ്റി, സത്യം. കിച്ചു. അവൻ്റെ ഒരു കല്യാണം. ദേവൻ. എന്താടാ, എന്തുപറ്റി? നിന്റെ കല്യാണക്കാരൻ ഇപ്പൊ ആദ്യം എന്നെ കൊന്നേനെ. അതെന്താ, ഇവന്റെ കല്യാണം വല്ല വൈറസും ആണോ? ദേവൻ ആദ്യം പറഞ്ഞൊക്കെ പറഞ്ഞു കൊടുത്തു.
എന്നാലും ആശാന്റെ ജീവിതത്തിൽ നടത്തിയെടുത്തൊരു വേഷം, ആശാന്റെ മകന്റെ അച്ഛന്റെ വേഷം.
അയ്യോ, എന്തൊക്കെയായിരുന്നു. കിച്ചു വയറിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കിച്ചുവിനൊരു കൂട്ടായി വിച്ച്. ഇപ്പോഴാ എനിക്കൊരു സമാധാനം. കുരിശ് ചുമക്കാൻ കൂടെ കൂട്ടാൻ ഒരാൾ കൂടെ ആയല്ലോ കിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.